ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ഹാപ്പി അനൗൺസ്മെൻ്റ് ആണ്. നമ്മുടെ ജിമ്മി വന്ന ഒരു പുതിയ മിഷനിൻ്റെ വിശേഷങ്ങളും അതിൻ്റെ കാര്യങ്ങളും ആ മിഷനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. പുതിയ നമ്മുടെ ജിം മെമ്പേഴ്സിനുള്ള ഒരു ഓണസമ്മാനമായിട്ട് നമ്മൾ കാണിക്കുന്നു. നമുക്ക് മിഷൻ കാണാം. അപ്പം നമ്മൾ പറഞ്ഞ ആ മിഷൻ ഇതാണ്. ഇത് നമ്മുടെ ചെസ്റ്റ് പ്രസ്സിന് ഉപയോഗിക്കാം. ഇത് ഫ്ലാറ്റിലിടാം, ഡിക്ലൈൻ ഇടാം, നമുക്ക് വേണമെങ്കിൽ ഇൻക്ലൈൻ ഇടാം, മൂന്നും ചെയ്യാം. ഫ്ലാറ്റ്, ഡിക്ലൈന്, ഇൻക്ലൈന് മൂന്നും ചെയ്യാം. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതല്ല, ഇത് ഒരു ഐസോലാറ്ററലാണ്. ഐസോലാറ്ററൽ, ബയോലാറ്ററൽ. അപ്പം നമുക്ക് ബൈലാറ്ററൽ എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ബാറെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ബൈലാറ്ററൽ, രണ്ട് കൈയിലും ഒരേ വെയിറ്റുകൾ വരും. അതായത് നമ്മൾ ഇടുന്ന വെയിറ്റുകൾ രണ്ട് കൈ ഒരുമിച്ചായിരിക്കും പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ 100 കിലോ ഇട്ടെന്ന് വെച്ചോ, 100 കിലോ ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ മിക്കവാറും ആൾക്കാരുടെ ഒരു കൈക്ക് ശക്തി കൂടുതൽ, അല്ലെങ്കിൽ ഒരു സൈഡിന് ശക്തി കൂടുതലായിരിക്കും, ഒരു കൈക്ക് ഒരു കാലിന്. അപ്പോൾ ഈ 100 കിലോ ഇട്ടിട്ടുണ്ടെങ്കിൽ ശക്തിയുള്ളത് 60 കിലോ വെക്കും, ശക്തി കുറഞ്ഞത് 40 കിലോ വെക്കും. അപ്പം ഈ ശക്തിയുള്ളോടം കൂടുതൽ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കും, ഈ ശക്തി കുറഞ്ഞ സൈഡ് ഡെവലപ്പ് ആകാതെ ഇരിക്കും. അപ്പം നമുക്കൊക്കെ അറിയാം, നമുക്ക് ഒരു കൈക്ക് അതാണ് നമുക്ക് പവർ പറയുന്നത്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഐസോലാറ്ററലാണ്. ഐസോലാറ്ററൽ എന്ന് പറഞ്ഞത് നമുക്കിപ്പം ഡിക്ലൈനിൽ നോക്കാം. ഈ മെഷീനിൽ നമ്മൾ ഇവിടെ ഒരു വെയിറ്റ് ഇട്ടു, ഈ സൈഡിലൊരു വെയിറ്റ് ഇട്ടു. ഇത് സെപ്പറേറ്റ് ആണ്, നമ്മൾ ഡമ്പൽ ഉപയോഗിക്കുന്ന പോലെ തന്നെ ഇട്ടു. നമുക്കിത് കണ്ടോ, സെപ്പറേറ്റ് ആയിട്ട് ഇവിടെ ഇട്ട വെയിറ്റ് മുഴുവൻ ഈ കൈക്ക് കിട്ടും ഉറപ്പായിട്ടും, ഇവിടെ ഇട്ട വെയിറ്റ് ഈ കൈക്ക് കിട്ടും. നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ട് വെയിറ്റിൻ്റെയും സെപ്പറേറ്റ് സെപ്പറേറ്റ്. ഇവിടെ 50 ഇട്ടാൽ ഈ കൈക്ക് 50 കിട്ടും, ഇവിടെ 50 ഇട്ടാൽ ഈ കൈക്ക് 50 കിട്ടും. അപ്പോൾ നമ്മുടെ രണ്ട് സൈഡും ഒരുപോലെ വരും. ഇതുകൊണ്ടാണ് നമ്മൾ കൂടുതലും ഡമ്പൽ ചെയ്യുന്നത്, ബാറിൻ്റെ കൂടെ നമ്മൾ ഡമ്പൽ ചെയ്തത്. പക്ഷെ ഡമ്പലിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലതുകൊണ്ട് ചീത്തയുണ്ട്. ഡമ്പലിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം വെയിറ്റിലൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് സപ്പോർട്ടൊക്കെ വേണം. സപ്പോർട്ട് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് പേടിയാണ് കൈയൊക്കെ പോവോ അതൊന്നും. ഇതെന്ന് പറഞ്ഞാൽ ആ ഒരു പ്രശ്നമില്ല, നമുക്ക് ധൈര്യമായിട്ട് തന്നെ നമുക്ക് മാക്സിമം ഓവർലോഡ് കൊടുത്ത് നമുക്ക് മസിൽ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഡമ്പലിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡമ്പൽ ഇട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ബോഡിയുടെ സ്റ്റെബിലിറ്റി കൂടുക, വെച്ചാൽ നമുക്ക് പിടിക്കാനൊക്കെയുള്ളൊരു സ്റ്റെബിലിറ്റി കൂടും. അതുകൊണ്ട് ഡമ്പലിട്ട് നമ്മൾ ചെയ്യുക. പിന്നെ മാക്സിമം വെയിറ്റ് ഇട്ട് നമുക്ക് മസിൽ ഗ്രോത്ത് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള മിഷൻ ഉപയോഗിക്കാം. അപ്പം നിങ്ങൾക്ക് ഈ മിഷൻ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, മിഷൻ ഇഷ്ടമാകുക വെച്ചാൽ നല്ലൊരു മിഷനാണ്. ഇതൊരു US ഡിസൈനാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇത് നമ്മുടെ ജിമ്മിലുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഞങ്ങളുടെ ഒരു ഓണസമ്മാനം. Okay, bye. അടുത്ത എക്സർസൈസുമായിട്ട് അടുത്ത ദിവസം കാണാം. ഓക്കെ.